സലഫി, നമ്മൾ പിന്നെ ജോലി ആവശ്യാർത്ഥം പല നാടുകളിലും നമ്മൾ സന്ദർശിക്കാറുണ്ട്. ആ സന്ദർശന വേളയിലുണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ് പങ്കുവെക്കുന്നത്. ഗവൺമെൻറ് സർവീസിലേക്ക് ആദ്യമായി പ്രവേശിക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ അങ്ങേയറ്റം കുഞ്ചത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തിലെ മാട എന്ന് പറയുന്ന സ്ഥലത്താണ് എനിക്ക് ആദ്യമായിട്ട് സർക്കാർ ജോലിയിലേക്ക് ഞാൻ പ്രവേശിക്കുന്നത്.
കാസർഗോഡ് കുഞ്ചത്തൂർ, ഏകദേശം മംഗലാപുരം ബോർഡറാണ്.
കാസർഗോഡ് ചുന്ത് കുഞ്ചത്തൂർ. പിന്നീട് അവിടുന്ന് അങ്ങോട്ടൊരു ഒന്ന് രണ്ട് കിലോമീറ്ററാണ് തലപ്പാടി എന്ന് പറയുന്ന നമ്മുടെ കർണാടകയുടെ ഒരു ബോർഡറിലേക്കുള്ളൂ. അത്രയും പിന്നെ അടുത്താണ്, കേരളത്തിൻ്റെ അങ്ങേയറ്റാണ്. അവിടെ പിന്നെ കന്നഡ മീഡിയം സ്കൂളിലാണ് എനിക്ക് ആദ്യമായിട്ട് ജോലി കിട്ടുന്നത്.
കന്നഡയും മലയാളവും,
മലയാളമില്ല അവിടെ, പൂർണ്ണ പൂർണ്ണമായും കന്നഡ മീഡിയത്തിലാണ്.
കന്നഡ മാത്രമുള്ളു.
അപ്പോൾ പിന്നെ അന്ന് ജോലിക്ക് വേണ്ടിയിട്ട് ഞാൻ അവിടെ സ്കൂളിൽ ചെന്നു. അങ്ങനെ താമസിച്ചിരുന്നത്
എത്ര വർഷം അവിടെ ജോലി ചെയ്തു അതേ സ്ഥാപനത്തിൽ?
ആ സ്ഥാപനത്തിൽ രണ്ടായിരത്തി പത്തിലാണ്. പിന്നെ രണ്ടായിരത്തി പത്ത് ജൂലൈ പിന്നെ അഞ്ചാം തീയതിയൊക്കെയാണ് ഞാൻ അവിടെ ജോലിയിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പം അന്ന് അവിടെ ചെന്നു, ജോയിനായി. ജോയിനായതിന് ശേഷം അവിടെ കുഞ്ചത്തൂർ നമുക്കവിടെ ഒരു പള്ളിയുണ്ട്, ഒരു അത്യാവശ്യം നല്ല വലുപ്പമുള്ള നല്ല വലിയൊരു പള്ളിയാണ്. അപ്പോൾ അവിടെ പിന്നെ അവിടുന്ന് പരിസര പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആളുകൾ പങ്കെടുക്കും. അപ്പോൾ അവർ അവിടെ നിൽക്കാൻ എനിക്ക് ഞങ്ങൾ തമ്മിലുള്ളൊരു വ്യവസ്ഥ എന്ന് പറയുന്നത് അവിടെ സുബഹിന് ശേഷം ഒരു ക്ലാസ് എടുക്കണം, ഖുർആൻ ക്ലാസ് എടുക്കണം എന്നുള്ളതാണ്. അങ്ങനെ പിന്നെ ഞാൻ ഒരു സുബഹിനാകുമ്പോൾ ഒരു നൂറിനും നൂറ്റൻപതിനും ഇടയ്ക്ക് ആളുകൾ, അത്രയും ജനങ്ങൾ അവിടെ പങ്കെടുക്കും. അത്രയും വലിയൊരു പള്ളിയാണ്, അത്രയും വലിയൊരു ഒരു ആൾക്കൂട്ടം അവിടെ ഉണ്ടാകും, സുബഹിനുണ്ടാകും. അപ്പോൾ നല്ല പിന്നെ രസമാണ്, അത്രയും ആളുകൾ അവിടെ ഒന്നിച്ചിരുന്ന് നമ്മൾ പിന്നെ ഒരായത്ത് അവർക്ക് ഊതി കൊടുക്കും. അപ്പോൾ അവരത് ഏറ്റു ചൊല്ലും, എന്നിട്ട് അതിൻ്റെ വാക്കർത്ഥങ്ങൾ പറയും, അതിൻ്റെ ആശയങ്ങൾ പറഞ്ഞു കൊടുക്കും. പിന്നെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ്, എന്തായാലും ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ അവസാനിപ്പിക്കുന്ന ഒരു ക്ലാസ് അങ്ങനെ അവസാനം ഏറ്റു ചൊല്ലിയിട്ടാണ് അവസാനിപ്പിക്കുക. അപ്പോൾ അതാണ് അവിടെ നിൽക്കുന്നതിനുള്ള അവരോടുള്ളൊരു വ്യവസ്ഥ. അപ്പോൾ പിന്നീട് ഞാൻ അവിടുന്ന് പിന്നെ പോന്നു. അവിടുന്ന് പിന്നെ സ്ഥലം മാറി കാസർഗോഡ് ടൗണിലേക്ക് ഞാൻ സ്ഥലം മാറി. അപ്പോൾ പിന്നീട് നമ്മൾ അവിടുന്ന് കാണുന്ന പ്രവർത്തകരെ വേറെ എവിടെയെങ്കിലും വെച്ച് നമ്മൾ കാണുമ്പോൾ നമ്മൾ അവിടുത്തെ എന്തായാലും ഒരു കൗതുകമാണല്ലോ. നമ്മൾ പഴയ നിന്നപ്പോൾ ബോംബെയിലൊക്കെ നിന്ന ആളുകൾ, ഗൾഫിലൊക്കെ നിന്ന കൊല്ലങ്ങളോളം നിന്ന ആളുകൾ അവിടുത്തെ പ്രദേശത്തെക്കുറിച്ച് ചോദിക്കുന്ന പോലെ നമ്മളവിടെ വ്യക്തിബന്ധം പുലർത്തിയിട്ടുള്ള ആളുകളെക്കുറിച്ചൊക്കെ ചോദിക്കും. അപ്പം അതിൽ പിന്നെ അസുഖമായ ആൾക്കാരെക്കുറിച്ച് പറയും, അതേപോലെ തന്നെ പിന്നെ മരണപ്പെട്ടു പോയ ആളുകളെക്കുറിച്ചൊക്കെ അങ്ങനെ വിവരം കിട്ടും. അപ്പോൾ അതിൽ സലഫി എനിക്ക് പിന്നെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്തിട്ടുള്ള ഒരു ഒരു അനുഭവമാണ്. അപ്പോൾ ഈ ഖുർആൻ ക്ലാസ് നടക്കുമ്പോൾ ഒരു ഒരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, സിനാൻ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ അപ്പോൾ അവൻ്റെ പേര്. അപ്പോൾ ഈ സിനാൻ എന്താ ചെയ്യുകയെന്ന് ചോദിച്ചാൽ അവൻ അവൻ്റെ വല്യപ്പൻ്റെ കൂടെയാണ് വരിക. വല്യപ്പയുടെ കൂടെ വന്നിട്ട് അവൻ സലാം വീട്ടിൽ കഴിഞ്ഞാലാണ് ഈ ഖുർആൻ ക്ലാസ്സിൻ്റെ സമയം. സുബി സലാം വീട്ടിൽ കഴിഞ്ഞാൽ ഖുർആൻ ക്ലാസ്സിൻ്റെ സമയമാണ്. അപ്പോൾ അവൻ എന്ത് ചെയ്യും, റാക്കിൽ നിന്ന് <clears throat> മുസാഫുകളൊക്കെ എടുത്തിട്ട് ഓരോ ആളുകളുടെ അടുത്ത് പോയിട്ട് അവർക്ക് ഈ ഖുർആൻ കൊടുക്കും. ഖുർആൻ നോക്കിയിട്ടാണ് ഓതുക. ഞാൻ ഓതി കൊടുക്കുമ്പോൾ അവരെന്ത് ചെയ്യും, മുസാഫ് തുറന്നു വെച്ചിട്ട് അതിൽ നോക്കിയിട്ടാണ് ഓതുക. അപ്പോൾ ഓരോ വ്യക്തികളും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു നൂറ് നൂറ്റൻപതിൻ്റെ ഉള്ളിൽ അത്രയും വരുന്ന ആൾക്കൂട്ടുണ്ടാകും അവിടെ സുബഹി നമസ്കാരത്തിന്.
സുബഹി നമസ്കാരത്തിന്. മാഷാ അല്ലാഹ്.
ആ
അവിടെ ഒരു വലിയൊരു നല്ലൊരു അഭിപ്രായമാണ് നിങ്ങൾ പങ്കുവച്ചത്. അപ്പോൾ ഈ സുബഹിക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ, ഒരു നൂറ് നൂറ്റി അമ്പത് ആളുകൾ പങ്കെടുക്കുന്ന പള്ളി എന്ന് പറഞ്ഞാൽ റാഹത്താണ്.
അതെ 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 റാഹത്താണ്. മാത്രമല്ല അവിടെ അന്ന് ലുഹറിനുണ്ടാവില്ല, കാരണം അവരൊക്കെ പല പിന്നെ ഷോലുകൾക്കായിട്ട് ഇപ്പോൾ മംഗലാപുരത്തും അവിടെയൊക്കെ പോകുന്ന ആളുകളാണ്.
ഉം.
അപ്പം അങ്ങനെ പിന്നെ ഈ ഇത് പിന്നെ മുസാഫ് ഈ കുട്ടി എന്ത് ചെയ്യും, എല്ലാവരുടെ അടുക്കലും കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ ഇത് പിന്നെ എല്ലാ ദിവസവും അവൻ ചെയ്യുന്ന, അവൻ സ്വയമേവ അവൻ സലാം വീട്ടി കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ പരിപാടി എന്താണ്, റാക്ക് പോവുക, മുസാഫ് എടുക്കുക, ഓരോ വ്യക്തികൾക്കും കൊണ്ടുപോയി കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ സംസാരത്തിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞു, നമ്മൾ അന്നത്തെ ഖുർആൻ ക്ലാസ് അല്ലേ, അത് ഭയങ്കര ഒരു പിന്നെ കാരണം നമ്മുടെ നാടുകളിലൊന്നും കിട്ടാത്ത വല്ലാത്തൊരു അനുഭവമായിരുന്നു. കാരണം അത്രയും ജനങ്ങൾ ഒന്നിച്ച് സുബീന് വരിക എന്നുള്ളതും അത് വല്ലാത്തൊരു പോസിറ്റീവാണല്ലോ. അപ്പോൾ അത് പറഞ്ഞ കൂട്ടത്തിൽ ഈ പറയുന്ന വ്യക്തി പറഞ്ഞു, പിന്നെ മാഷേ, അന്നത്തെ നമ്മുടെ ആ ഖുർആൻ എടുത്തു കൊടുത്തിരുന്ന ആ സിനാന് മരണപ്പെട്ടു എന്ന് പറഞ്ഞു.
ഇന്നാ ലില്ലാഹി.
അപ്പോൾ അതൊരു വല്ലാത്തൊരു ഷോക്കായിരുന്നു അത്. കാരണം ഒരു ചെറിയ പ്രായത്തിൽ നമുക്കൊക്കെ വല്ലാത്തൊരു കൗതുകം തോന്നുന്നൊരു പൊന്നുമോനായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അതിൽ പിന്നെ കണ്ടിട്ടുള്ള ഒരു പിന്നെ സംഗതി എന്ന് പറയുന്നത്, ഞാൻ എപ്പോഴും അവൻ അവൻ്റെ വല്യപ്പൻ്റെ കൂടെ കണ്ടിട്ടുള്ളത്. അപ്പോൾ സുബഹിന് അവൻ എല്ലാ ദിവസവും ഒരു ദിവസം പോലും അങ്ങനെ ഒരു ഒരു ഒഴിവായത്, കാരണം വെച്ചാൽ നമ്മളാകെ അഞ്ച് ദിവസമാണ് അവിടെ ഉണ്ടാവുക. ശനി ഞായറും ഞാൻ നാട്ടിലേക്ക് പോരും. ആ അഞ്ച് ദിവസങ്ങളും വളരെ ആക്റ്റീവായിട്ട് അവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ പിന്നെ എനിക്ക് മനസ്സിൽ സ്ട്രൈക്ക് ചെയ്തൊരു സംഗതി എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ കുറേ നാടുകളിൽ സഞ്ചരിക്കുമ്പോൾ വളരെ അത്യപൂർവങ്ങളിൽ അത്യപൂർവം ആളുകളാണ് നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുക, ഓർമ്മയിൽ തങ്ങി നിൽക്കുക.
ഓർമ്മയിൽ തങ്ങി നിൽക്കുക.
അപ്പോൾ ആ തങ്ങി നിൽക്കുന്നത് ആ പിന്നെ കാറ്റഗറി ലിസ്റ്റ് ഇങ്ങനെ എടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു നന്മയുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും അവരുടെ പേരുണ്ടാവുക. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു പേരായിരുന്നു സിനാൻ. അപ്പോൾ നമ്മുടെ മനസ്സിൽ പിന്നെ അവിടുത്തെ ഒരു ഖുർആൻ ക്ലാസ് വരുമ്പോൾ ആദ്യം ഓടിയെത്തുന്ന മുഖം ഈ കുട്ടിയുടെ മുഖമായിരുന്നു. അപ്പോൾ എന്തായാലും മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ എനിക്കത് വല്ലാത്തൊരു സങ്കടമായി.
അള്ളാഹു ആ കുട്ടിയുടെ കബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ.
അപ്പോൾ
അതോടൊപ്പം അത്തരത്തിലുള്ള ഒരു പ്രവണത നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ, ദീനീപരമായ രംഗത്ത് സമയം ചിലവഴിക്കാനും അതുപോലെ തന്നെ അതിനുള്ള ഒരു തയ്യാറെടുപ്പും അതിനുള്ളൊരു മനസ്സും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ ഒരു ആ, പ്രധാനപ്പെട്ടൊരു ഘടകമാണ്.
ആമീൻ. അതെ അതെ അതെ. പിന്നെ മാത്രമല്ല സെൽഫി, അതിനോട് ചേർത്ത് വെക്കാനുള്ളൊരു സംഗതി, ഇപ്പം നമ്മുടെ മക്കളെക്കുറിച്ചൊക്കെ നമ്മൾ ആശങ്കകൾ പെടുമല്ലോ. അതായത് മക്കൾ ഇന്നത്തെ കാലത്ത് എങ്ങനെ വളരുക അങ്ങനത്തെ. അപ്പോൾ പിന്നെ നമ്മൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം, അവർക്കൊരു നന്മയിലേക്ക് അവരുടെ ഒരു സാഹചര്യം എത്തിച്ചു കൊടുത്താൽ. ഇപ്പോൾ നമ്മൾ വലിയ സമ്മേളനങ്ങൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ കാണാൻ എന്ത് ചില രക്ഷിതാക്കൾ അവർ ഈ ബോട്ടിൽ വെള്ളം നിറച്ചിട്ട് ആളുകൾക്ക് കുടിക്കാൻ കൊടുക്കുന്നത്. അപ്പോൾ ഞാനത് ആദ്യമായിട്ട് കാണുന്നത് പിന്നെ മംഗലാപുരത്ത് ഹുസൈൻ സൽഫിറ്റാണെന്ന് തോന്നുന്നു, അന്നത്തെ ജോലിയുടെ കാലത്ത് അവിടെ ഒരു പരിപാടിക്ക് പോയപ്പോൾ ഒരു വലിയ വിശാലമായിട്ടുള്ള ആ പിന്നെ മംഗലാപുരം ടൗണിൽ തന്നെയുള്ള ഒരു വിശാലമായിട്ടുള്ള ഒരു ഒരു ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ ഒരാൾ ചെയ്യുന്ന ഒരു പ്രവണത എന്ന് പറയുന്നത് അയാൾ ഈ ബോട്ടിൽ വെള്ളമാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ അതൊക്കെ ഇഷ്ടമാണ്. ഇപ്പോൾ കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ കുട്ടികളെവിടെ കാണാം വെള്ളം കൊടുക്കാൻ. അപ്പോൾ അങ്ങനത്തെ ചില നന്മകളിലേക്ക് അവരെ കണക്ട് ചെയ്താൽ കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അവരത് ആസ്വദിക്കുകയും ചെയ്യും. എന്ത് ഒരു നന്മ മനസ്സിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ, ഒരു എനർജി ഉണ്ടാവുമല്ലോ, ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു ബോധപൂർവമായിട്ടുള്ള ഒരു അവസ്ഥകൾ നമ്മൾ രക്ഷിതാക്കളാണ് എന്ത് ചെയ്തിട്ടുണ്ട് അവർക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടത് എന്നുള്ളതാണ് ഈ ഒരു അനുഭവവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
മാഷാ അല്ലാഹ്, ഹൃദ്യമായ ഒരു അനുഭവമാണ്. അപ്പോൾ പൊന്നുമോൻ അള്ളാഹു ഖബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ.
ആമീൻ.
അത് മാതൃകയാക്കി ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന ധാരാളം മക്കൾ, അവരെയൊക്കെ അള്ളാഹു സംരക്ഷിക്കുകയും ദീനിൽ നിലനിർത്തുകയും ഉറപ്പിച്ചു നിർത്തുകയും ചെയ്യുമാറാകട്ടെ. കൺകുളിർമയുള്ള മക്കളെ അള്ളാഹു നമുക്കേവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്യുകയാണ്.
ആമീൻ. ആമീൻ.